ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Libitha എന്നാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരും Libitha എന്നാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മളൊരു ടോപ്പിക് എടുക്കാൻ പോണ്. ആ ടോപ്പിക്കാണ് ജാസ്മിൻ ജാഫർ. ഇപ്പോഴത്തെ ബിഗ് ബോസ് താരമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ജാസ്മിനെ അറിയാത്തവരാരും ഇല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ കുട്ടിയോട് ചില ആൾക്കാർ ഭയങ്കര ദേഷ്യം വെച്ചിട്ട് എന്തൊക്കെ തെറിവിളിയാണ് നടത്തുന്നത്. വളരെ മോശമാണ് കേൾക്കുമ്പോൾ. ആ കുട്ടിയുടെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടാണ് നമ്മുടെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ ധൈര്യമുള്ള ഒരാളെ നമ്മളതിൽ കാണുന്നില്ല. അപ്പം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണ്? ജാസ്മിനെയാണ്. ഒരു പെണ്ണായതുകൊണ്ടാണ് ചില പെണ്ണുങ്ങളും ചില ആണുങ്ങളും ആ കുട്ടിക്ക് മേലെ അറ്റാക്ക് ചെയ്യുന്നത്. ഹായ്, നിങ്ങളെല്ലാവരും ആരോപിക്കുന്നത്, നിങ്ങളെല്ലാവരും എന്ന് പറയുന്നത് ശരിയല്ല, നിങ്ങൾ ചിലർ ആരോപിക്കുന്നത് ആ കുട്ടിക്ക് മുന്നൊരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകന് വാക്ക് കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഗബ്രിയോടൊപ്പം ഇതൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് പറയുന്നത്. ഇഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ആരോട് എപ്പോൾ തോന്നുമെന്ന് പറയാൻ പറ്റില്ല. അത് ശരിയല്ലേ? മുന്നേ കാമുകനുണ്ടോ, ഭർത്താവുണ്ടോ, മക്കളുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണോ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നത്? ആ കുട്ടിക്ക് ചേർന്ന ഒരാളെ കിട്ടി, ആ കുട്ടി അത് സ്വീകരിച്ചു. ചിലപ്പോൾ അതും ആയിരിക്കില്ല, അതൊരു എന്നിട്ട് റിയാലിറ്റി ഷോ ആണ്. പ്ലസ് എൻ്റെ ഒരു അറിവിൽ അതൊരു എന്താണ് പറയുക, സീരിയൽ പോലെ അവർ അറേഞ്ച് ചെയ്തിട്ട് പറഞ്ഞേക്കുന്ന ഒരു സംഭവമാണത്. അപ്പം അതിൽ വിജയിക്കുക എന്നുള്ളതാണ്, എങ്ങനെ വിജയിക്കുക എന്നുള്ളതല്ല. ചിലപ്പോൾ നല്ല രീതിയിലാവാം, ചിലപ്പോൾ ചീത്ത രീതിയിലാവാം, എങ്ങനെ വേണമെങ്കിൽ വിജയിക്കാം. നമ്മുടെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു ആ ബിഗ് ബോസിനെ കുറിച്ചിട്ട്. അതാണ് ആ കുട്ടിയുടെ കഴിവ്. അതൊന്നും മനസ്സിലാക്കാതെ അതൊരു സീരിയൽ പോലെയാണ് അല്ലെങ്കിൽ അതൊരു പരിപാടിയാണെന്ന് പോലും ബുദ്ധിയില്ലാത്ത ഒരാളാണ് ജാസ്മിൻ്റെ ആദ്യത്തെ കാമുകൻ. പറഞ്ഞിട്ട് കാര്യമില്ല, ആളോട് പറഞ്ഞിട്ട് ഇനി ഒന്നും കാര്യമില്ല. കാരണം ഈ സിനിമ, സീരിയൽ, അതുപോലെ തന്നെ ഇതുപോലെ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സാധാരണ ജനങ്ങൾ കല്യാണം കഴിക്കാതിരിക്കും, സ്വീകരിക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവർക്ക് മനസ്സിലാവാത്തൊരു ലോകമാണത്. മനസ്സിലാവാത്ത മാത്രമല്ല, ഭയങ്കര കുശുമ്പും. സാധാരണ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര കുശുമ്പാണ് അങ്ങനത്തെ ആൾക്കാർ കാണുമ്പോൾ. നമ്മളെക്കാട്ടും നല്ല രീതിയിൽ അവർ നടക്കണു, പാകമില്ലെങ്കിലും ഇപ്പം ആ അതിലത്തെ നന്ദനനെ കുറിച്ചിട്ട് പറയണത് കേട്ടോ, ആ കുട്ടിക്ക് പാകമില്ല, വലിയ വീടില്ല, കാര്യങ്ങളിലൊന്നുമില്ല, പക്ഷെ അഹങ്കാരത്തിനൊരു കുറവില്ല. നിങ്ങളുടെ അടിയും കാലും പിടിച്ചിട്ട് നിൽക്കണോ ആ കുട്ടി? അതൊന്നും നടക്കണ കാര്യമല്ലല്ലോ. ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ രീതിയിൽ സംസാരിക്കാം, പ്രവർത്തിക്കാം, ഒക്കെ ചെയ്യാം. നാട്ടുകാരുടെ രീതിക്ക് നിൽക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം ഞാനെന്തായാലും സപ്പോർട്ട് ചെയ്യുന്നത് ജാസ്മിനെയും നന്ദനേനെയും ഇവരെയൊക്കെ കുറിച്ചിട്ടാണ്. എന്ന് വെച്ചിട്ട് അതിലത്തെ ആമ്പിള്ളേര് മോശമാണെന്നൊന്നല്ല. അർജുൻ നല്ലൊരു പ്ലെയറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അർജുനെ. ജിൻഡോ ചേട്ടൻ ഭയങ്കര അടിപൊളിയാണ് ആളെ ഒരു നിഷ്കളങ്കതയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതുപോലെ സിജോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സിബിനെയും മറ്റേ ആളെയും കുറിച്ചിട്ട് ഞാൻ പറയണില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ വേറെ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവർ വേറെ രീതിയിൽ ഫേമസ് ആവാൻ നോക്കുന്നു. ഇതിൽ വന്നിട്ട് കുറച്ച് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അതിൽ നിൽക്കണമെങ്കിൽ അസാമാന്യ മാനസിക ധൈര്യം വേണം. കാരണം ഫോണില്ല, കാര്യങ്ങളില്ല, അപ്പൊ എന്താ ചെയ്യണത്? ഈ ഉള്ള ആൾക്കാരെ ഇടയിൽ കിടന്നിട്ടാണ് അവർക്ക് ചുറ്റി കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ ജാസ്മിനാണ് ഏറ്റവും നന്നായി കളിക്കുന്നത്. പുറത്ത് ജാസ്മിനാണ് മോശം അഭിപ്രായം, കുറച്ച് പേരെ മോശം അഭിപ്രായം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ കുട്ടീന്റെ മേലാണ് കുതിര കയറുന്നത്. സത്യം അതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് മാത്രം. സിബിൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വായ തുറന്ന് വിളിച്ചു പറഞ്ഞ് ഇറങ്ങുമ്പോൾ നല്ലൊരു പേരായിരുന്നു സിബിൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂവിൽ മുഴുവൻ ആവശ്യമില്ലാതെ ബിഗ് ബോസിനെ കുറിച്ചിട്ടും ബിഗ് ബോസ് താരങ്ങളെ കുറിച്ചിട്ടും വായ തോന്നിയതൊക്കെ പറഞ്ഞത് കാരണം എന്തായി? ഇപ്പം ആൾക്ക് മോശം ഒരു പേരായി. ആദ്യം നല്ലൊരു പേരുണ്ടായിരുന്നതാണ്. ദയവേത് അത് ശ്രദ്ധിക്കുന്നു, ഇനിയെങ്കിലും ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. വളരെ മോശമാണ് എന്തായാലും ചെയ്യണത്. എന്തായാലും ജാസ്മിൻ ജാസ്ഫറിനെ ഞാൻ അനുകൂലിക്കുന്നു. ആ കുട്ടി വിന്നറാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഒരു പെണ്ണായതുകൊണ്ട്. ഒരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ആ കുട്ടീനെ അനുകൂലിക്കാത്തത്. നേരെ മറിച്ച് ഒരാണായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അനുകൂലിച്ചേനെ. കാരണം ഒരു കാര്യം, മുൻപത്തെ ഒരു സീസണിൽ ഇതുപോലെ ബിഗ് ബോസിൽ വന്നിട്ട് സ്നേഹിച്ചിട്ട് ഒന്നായവരുണ്ട്. അവരിലെ ആണ്, പേര് ഞാൻ പറയുന്നില്ല, അല്ലെ ആണ് വേറെ കല്യാണം ഉറപ്പിച്ചിട്ട് വന്ന ആളായിരുന്നു. പക്ഷെ നിങ്ങളാരും അപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇവർ രണ്ടാളെ പ്രേമത്തിനെ എല്ലാവരും സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇവർ പ്രേമാണോ നാടകമാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. ഏത് തരത്തിലാണ് ബിഗ് ബോസിന് അവരെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ജാസ്മിനാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊക്കെ പറയിപ്പിച്ചില്ലേ ആ കുട്ടി? പുറത്തു വന്നാൽ ആ കുട്ടിക്ക് എന്ത് പേടിക്കാനുള്ളത്? നിങ്ങൾ നാട്ടുകാർ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ആ കുട്ടിക്ക് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടി നല്ല ക്യാഷ് മേടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. സീരിയൽ പോലെയാണ്. അറിയണവർക്കറിയാം, അറിയാത്ത കുറെ പൊട്ടന്മാരുണ്ട്. അവർ നിന്നിട്ട് വായ തോന്നിയത് പറയണം. യൂട്യൂബേഴ്സിനെ അതെടുത്തിട്ട് അത് ചാകരയാണ് യൂട്യൂബേഴ്സിന്. കാരണം അതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ അത് പറഞ്ഞു ഇത് പറഞ്ഞു ഇതാക്കണം പറഞ്ഞപ്പോൾ അവരെ പെട്ടിയിൽ ഡോളറുകളാണ് വരുന്നത്. പൊട്ടന്മാരായ ചില ജനങ്ങളത് മനസ്സിലാക്കണില്ല. ദയവേത് നിങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണം. പിന്നെ അയ്യോ ഒരു പെൺകുട്ടി കയ്യില്ലാത്ത ഡ്രസ്സ് ഇട്ടു, അതിട്ടു ഇതിട്ടു, ഹൈജീനിക്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴാണ് ഈ ബാത്റൂമിലൊക്കെ നമ്മൾ എന്താ പറയുക ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നടന്നു തുടങ്ങിയത്? എനിക്കറിയില്ല. ഞാനൊന്നും ചെറുപ്പത്തിൽ എന്താ പറയുക കാലിൽ ചെരുപ്പ് തൊടാനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോഴൊക്കെയാണ് നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴാണ് ചെരുപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ചിലപ്പോൾ ആ കുട്ടി അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയതോ, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ടേ? അതല്ലാണ്ട് അവിടെ പ്രത്യേകിച്ച് ഒരാൾ ഒരു കണ്ടന്റ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ദയവ് ചെയ്തിട്ട് ആ കുട്ടീനെ മോശം പറയണേലും കൂടുതൽ ആ കുട്ടി ഗെയിമിൽ ജയിക്കണ്ടോ, ആ കുട്ടി എങ്ങനെ അത് പിടിച്ചിക്കണം മാനസികത്തിൽ. ഇപ്പൊ ഈ സിബിൻ ഭയങ്കര പുറത്ത് വന്നിട്ട് ഭയങ്കര സാമർത്ഥ്യം, ഭയങ്കര നാവുന്ന കാര്യങ്ങളൊക്കെ, ഈ സാമർത്ഥ്യം എന്തുകൊണ്ട് ആൾക്ക് അവിടെ എടുക്കാൻ പറ്റിയില്ല, എന്തുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഇത് അഖിൽമാരാര് കുറെ കാര്യങ്ങൾ വന്ന് പറഞ്ഞു. ആൾ പറഞ്ഞ് പകുതി ശരിയാണ് പകുതി തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്യാന്ന് വിചാരിക്കുക, ഒരു ജ്വല്ലറിയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അവിടുത്തെ പണിയെടുത്ത ആള് വന്നിട്ട് പറയണ അതിൻ്റെ ഉള്ളിലത്തെ പെണ്ണുങ്ങളൊക്കെ ആ മുതലാളി ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പെൺകുട്ടി നല്ലവരും ഉണ്ടാവാം അതിൽ. അപ്പൊ എല്ലാവരോടും ചോദിച്ചു, എൻ്റെ അടുത്തുള്ള ആൾക്കാർ വന്ന് ചോദിക്കും. ഇപ്പൊ ഞാനാണ് ജോലി ചെയ്യുന്ന ഒരു മെഡിക്കൽ ഷോപ്പിൽ ഞാനാണ് ജോലി ചെയ്യുന്നത് വെച്ചാൽ എന്നോട് വന്ന് ചോദിക്കും, നീയാണോ അയാൾക്ക് കിടുന്നു കൊടുത്തത്? അതാണ് നമ്മുടെ നാട്ടുകാർ. അപ്പൊ അത്രേ ഉണ്ടായുള്ളൂ. ആള് അഖിൽമാരാരെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആളാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പറഞ്ഞതാവാം, ചിലപ്പോൾ ആളുടെ ഏതെങ്കിലും സുഹൃത്ത് ഇതുപോലെ വന്നിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആള് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ജനങ്ങളത് നേരെ വിപരീതമായിട്ട് എടുത്തു. ജനങ്ങൾ നേരെ എന്തായി, അതിൽ ബിഗ് ബോസിൽ പോയ പെണ്ണുങ്ങളൊക്കെ മോശം പെണ്ണുങ്ങളാന്നുള്ള രീതിയിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പോൾ അഖിൽമാരാരെ പറഞ്ഞതിൽ നെഗറ്റീവ് അർത്ഥം വന്നിട്ട് അതിലത്തെ ഒരു പെണ്ണുങ്ങൾക്കും ഇരിക്കപ്പുറത്തില്ല ഉണ്ടായി. സത്യം അതാണ്, അഖിൽമാരാർ ഇത്ര വിചാരിച്ചിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ ഒരു തിരിച്ചടി പെൺകുട്ടികൾക്ക് ഉണ്ടാവും വിചാരിച്ചില്ല. അപ്പൊ അവര് അയ്യോ ഞങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ മറ്റു സീസണിലത്തെ പെണ്ണുങ്ങളൊക്കെ എന്താ പറയാ പെട്ടുപോയി. അപ്പൊ എല്ലാവരും ചോദ്യം ഫേസ് ചെയ്യേണ്ട അവസ്ഥയായി. അപ്പൊ അത് തെറ്റ് തന്നെയാണ് അത് ചെയ്തത്, അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നുള്ളൂ. ആളത്രയും വിചാരിച്ചിട്ട് ചെയ്തതായിരിക്കില്ല എന്ന് വിചാരിക്കണം. എന്തായാലും ഞാൻ ജാസ്മിൻ വിന്നറാവട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കണം ആ കുട്ടീനെ. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ബിഗ് ബോസിൽ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഈ എന്താ പറയുക മോശം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു മടിയുണ്ട് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഞാൻ അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടെന്ന് കേൾക്കുമ്പോൾ വളരെ മോശമാണ്. നിങ്ങളെ ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു വിചാരിക്കുന്നു, മാറി ചിന്തിക്കേണ്ടതാണ്. പിന്നെ ഒരാൾ, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞു. അവിടെ ശരണ്യ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഡ്രസ്സ് ഇട്ട കാര്യം പറഞ്ഞു. അതൊരു TV show അല്ലേ, ഇതിലത്തെ ആൾക്കാരൊന്നല്ലല്ലോ വന്ന് നിൽക്കുന്നത്, അവർ അഭിനയിക്കുന്ന ആളാണ്, അവർ ബോംബെയിൽ ജനിച്ച് വളർന്ന ആളാണ്. TV show എന്ന് പറയുന്നത് എല്ലാ തരം ഡ്രസ്സ് ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ സീരിയലില്ലേ കയ്യില്ലാത്ത ഡ്രസ്സും ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എത്രയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ ചാനൽ മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തിനാണ് വെറുതെ ഒരു പെണ്ണിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് പറയുന്നത്? പെണ്ണിനെ കുറിച്ചിട്ട്, അതിൽ ജാൻമണീനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് പറയുന്നത് എന്താണ്? മോശം ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. അവരെ കമ്മ്യൂണിറ്റിയിൽ അവർ നല്ലവരാണ്, ബുദ്ധിയുള്ളവർക്കും അവർ നല്ലവരാണ്. കുറച്ച് ഇതിനെ കുറിച്ചിട്ട് അറിവും കാര്യങ്ങളില്ലാത്തവർ വായ തോന്നി ചിലർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ചില ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും, ഇവിടെ ആണുങ്ങൾ പെണ്ണുങ്ങളൊന്നുമില്ല. ചില മനുഷ്യർക്ക് അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ദയവ് ചിന്തിക്കുക, അവരും മനുഷ്യന്മാരാണ്, അവരും ജീവിച്ചു പോക്കോട്ടെ എന്നാണ് ഞാൻ പറയുള്ളൂ. എന്തായാലും ഞാൻ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണു. നമ്മളാണ് പൊട്ടന്മാർ. ഈ വർത്താനം പറയണ എന്താ പറയാ മോശം പറയണ നിങ്ങളാണ് പൊട്ടന്മാരെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവരെന്തൊക്കെ പറഞ്ഞാലും ഒരൊറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇത് കഴിഞ്ഞ് അവർ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ ജാസ്മിനും സിബിനും കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ വഴക്കൂടി, അല്ലെങ്കിൽ ജിന്റോയും നോറയും കൂടിയിട്ട് അവിടെ കിടന്നിട്ട് വഴക്കൂടി. അവർ പുറത്തിറങ്ങി ഒന്നിച്ചിട്ട് അടിച്ചു പൊളിക്കണം നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പൊ ഗബ്രിയിലൊരു പെങ്ങളെ കുട്ടിയുടെ എന്തോ ഒരു സംഭവം മാമോദിസ എന്തോ ഉണ്ടായിരുന്നു, അതില് സിബിനൊക്കെ വന്നില്ലേ, ഇവരൊക്കെ തമ്മിൽ എന്താ അലമ്പാർന്നു വന്നില്ലേ. അപ്പൊ ആരാണ് പൊട്ടന്മാര്? ദയവേത് ചിന്തിക്കുക. അതൊരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ സീരിയൽ പോലത്തെ ഒരു സംഭവമാണ്. നിങ്ങൾ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കലാണ് അവരെ മിടുക്ക്, അതിലാണ് അവർക്ക് കാശ്. അത് നമ്മൾ ചിന്തിക്കാതെ വെറുതെ ആ പെൺകുട്ടീനെ മെക്കിട്ട് കയറിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആർക്കും ആരെയും എപ്പോൾ വേണമെങ്കിൽ ഇഷ്ടം തോന്നാം. ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഓടിപ്പോയപ്പോൾ അയ്യോ നിങ്ങൾക്ക് കല്യാണത്തിന് മുന്നേ എന്തെങ്കിലും പറയാറുന്നില്ലേ, അപ്പൊ അങ്ങനെ ചെയ്യാറുന്നില്ലേ, ഇങ്ങനെ ചെയ്യാറുന്നില്ലേ, ആ ചെക്കൻ്റെ ഭാവി പോയില്ലേ.
ഇപ്പം ആ കല്യാണത്തിന് മുന്നല്ലേ ആ കുട്ടി ഇത് കാട്ടിയത്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ. അതും ഒരു എന്താ പറയുക, ഷോയുടെ ഭാഗമായിട്ട് മാത്രമാണ് കുട്ടി. ഒരാൾ ഉമ്മ വെച്ചാലോ ഒരാളെ കെട്ടിപ്പിടിച്ചാലോ എന്തുണ്ടാവാനാണ്? അല്ല ഇപ്പം സീരിയലും സിനിമയിലും ഇതൊന്നും ചെയ്യണില്ലേ? അതന്നെയാണ് ആ കുട്ടി അതിലും ചെയ്യുള്ളൂ. സിനിമയിൽ ഇതിലും വല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. പിന്നെ അവർ സാധാരണ ആൾക്കാരല്ല, അവർ യൂട്യൂബേഴ്സാണ്. അതുപോലെ തന്നെ ഇപ്പം നല്ല ഷോയിൽ വന്നു. അപ്പോൾ സാധാരണ ലെവലിൽ നിങ്ങൾ ചിന്തിക്കരുത്, അവർ കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ്. ദയവ് ഇതൊക്കെ അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പൊങ്കാലയും ഞാൻ സ്വീകരിക്കുന്നു. Thank you so much, bye. അപ്പോൾ അടുത്ത കണ്ടന്റായിട്ട് ഞാൻ വരാട്ടോ. ടാറ്റാ.